ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അരിപ്പൊടിയും തേങ്ങയും വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. വറുത്ത അരിപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് തേങ്ങയുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ വറുത്ത പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പുട്ടുപൊടി വെച്ചിട്ട് ഇത് പറ്റത്തില്ല കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്, നമ്മൾ പത്തിരിപ്പൊടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു പലഹാരത്തിന് നമ്മൾ എത്രമാത്രം തേങ്ങ എടുക്കുന്നുവോ അത്രമാത്രം ടേസ്റ്റും കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അളവിൽ പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ പൊടിക്ക് ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്ര മാവ് എടുക്കുന്നുവോ അതനുസരിച്ചിട്ട് തേങ്ങയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ ഒരു സമയത്ത് ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മളെ മാവ് കൂട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം വീഡിയോയ്ക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ മാവ് കൂട്ടൊക്കെ ഞാൻ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് വെള്ളം ഞാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. വെള്ളം വെട്ടി തിളച്ചതിന് ശേഷം മാത്രമാണ് ഈ ഒരു മാവ് കൂട്ട് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ മാവ് കൂട്ടെല്ലാം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് പച്ചരിപ്പൊടിക്ക് 2 കപ്പ് വെള്ളം എന്ന അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ മില്ലിൽ വറുത്തെടുത്തിട്ടുള്ള പച്ചരിപ്പൊടിയാണ്. അപ്പോൾ വീട്ടിൽ തന്നെ വറുത്തെടുക്കുന്ന പച്ചരിപ്പൊടിയാണെങ്കിൽ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അതുകൊണ്ട് തന്നെ അത് നോക്കിയിട്ട് വേണം നിങ്ങൾ വെള്ളമൊക്കെ എടുക്കാനായിട്ട്. കണ്ടോ, മാവ് എനിക്ക് ഒരു കപ്പ് അളവിന് 2 കപ്പ് വെള്ളം കറക്റ്റായിരുന്നു. ഇതാ ഇതേപോലെ ലൂസുമല്ല, ഭയങ്കര കട്ടിക്ക് ഇരിക്കുന്ന പരുവമല്ല, അതിനിടയ്ക്കൊരു പരുവമുണ്ടല്ലോ, നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിക്ക് വേണം നമ്മൾ മാവ് കൂട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട്. കണ്ടോ, കുറച്ച് ലൂസും എന്നാൽ വളരെ ഹാർഡും ആവാത്ത രീതിയിലാണ് മാവ് കൂട്ട് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്.
ഇതേപോലെ വെള്ളത്തിൽ വെച്ചിട്ട് ഈ മാവ് കൂട്ടിനെ നല്ലതുപോലെ നമ്മൾ വേവിച്ചിട്ടെടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മളെ ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്ന സമയത്ത് അത്രയ്ക്കും ടേസ്റ്റും അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമായിട്ട് കിട്ടത്തുള്ളൂ. ഇതാ നമ്മുടെ മാവ് കൂട്ടൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ നിന്നൊക്കെ മാറ്റി കൊടുക്കാം കേട്ടോ. അതിനുശേഷം കുറച്ച് നേരം ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഈ ഒരു മാവ് കൂട്ടിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് തണുക്കുന്ന സമയം വരെ നമ്മളൊന്ന് മാറ്റി വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് കൈയൊന്നും പൊള്ളിപ്പോണ ചൂടല്ല, അതിൽ കുറച്ച് ചൂടൊന്ന് തണുത്തതിന് ശേഷം കൈ കൊണ്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് കുഴച്ച് മയപ്പെടുത്തി എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നേരം ഞാനൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് ചൂടൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് നല്ലതുപോലെ കൈകൊണ്ട് തന്നെ കുഴച്ച് സോഫ്റ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ മാവൊക്കെ ഏതാണ്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് കൈകൊണ്ട് തന്നെ കുഴച്ച് സോഫ്റ്റാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ മാവ് കൂട്ട് കുഴയ്ക്കുന്നതിന് മുന്നേ കയ്യിൽ അല്പം വെള്ളം തൊട്ടിട്ട് വേണം ഇങ്ങനെ നമ്മൾ മാവ് സോഫ്റ്റാക്കി കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ കയ്യിൽ കുറച്ച് വെള്ളം തൊട്ടിട്ട് കുഴക്കുന്ന എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷമല്ല മാവ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. അത്യാവശ്യം ചൂടുള്ള സമയത്ത് തന്നെ കൈകൊണ്ട് നല്ലപോലെ നമ്മൾ കുഴച്ചെടുത്താൽ മാത്രമേ നമുക്ക് അത്രയും പെർഫെക്റ്റോടു കൂടി ഒരു പലഹാരം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്യാവശ്യം ചൂടുണ്ടായിരുന്നു മാവിന്. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ കൈയൊന്ന് ജസ്റ്റ് ഒന്ന് തൊട്ടതിന് ശേഷം ഇതേപോലെ കുഴച്ചെടുക്കുകയാണെങ്കിൽ വലുതായിട്ട് നമ്മുടെ കയ്യിൽ ചൂടടിക്കത്തില്ല കേട്ടോ, അല്ലെങ്കിൽ കൈ പൊള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദാ നമ്മുടെ മാവ് കൂട്ടൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തു. ഇനി നമുക്ക് ചപ്പാത്തിയുടെ കുറച്ച് വലിയൊരുളയായിട്ട് എടുത്തിട്ട് നമുക്ക് കൈകൊണ്ട് നല്ലതുപോലെ ഉരുളയാക്കി നല്ല ഷേപ്പിന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ വിചാരിക്കുകയോ ഇതെന്ത് പാടാണെന്നൊക്കെ. നല്ല സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനും പറ്റും. ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കുന്ന ആ ഒരു സമയം മാത്രമേ നമുക്ക് വേണ്ടി വരുന്നുള്ളൂ. അതിനുശേഷം നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു ഉരുള ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഉരുള നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയിരിക്കുന്ന മാവ് കൂട്ടുകൂടി ഇതേപോലെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്.
ഇതാ കണ്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, നമ്മുടെയൊക്കെ നാട്ടിൽ ഇത് കൈയൊറട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ കൈയൊറട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് കൈ വെച്ച് പരത്തിയെടുത്ത് തന്നെ ചുടണം. ഇത് എനിക്ക് അത് കുറച്ച് പാടാണ് കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ പരത്തിയെടുത്ത് ചുടുന്നത് കുറച്ച് പാടായതുകൊണ്ട് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു ചപ്പാത്തി പ്രസ്സാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു പ്രസ്സിൻ്റെ പുറത്തേക്ക് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രസ്സിൻ്റെ പുറത്ത് എന്തിനാണ് പ്ലാസ്റ്റിക് ഷീറ്റ് നമ്മൾ വെച്ച് കൊടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ചപ്പാത്തി പ്രസ്സ് പോറിപ്പോകാതിരിക്കുവാനും അതുപോലെ തന്നെ മാവൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനും സഹായിക്കും. ഒരു പ്ലാസ്റ്റിക് കവറ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വൃത്തിയുള്ളൊരു പ്ലാസ്റ്റിക് കവറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, നമ്മുടെ കൈയുറട്ടി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അങ്ങനെ തീരെ നൈസായിട്ട് എടുക്കണ്ട, കുറച്ച് കട്ടിയോടുകൂടി തന്നെ നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ദാ അപ്പോൾ നമ്മുടെ ഉറട്ടിയൊക്കെ ഇവിടെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു തവ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു തവ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മൾ പരത്തി വെച്ചിട്ടുള്ള ഉറട്ടി ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ രണ്ട് ഭാഗവും വേവിച്ച് എടുക്കാവുന്നതാണ്. ഇതാ നമ്മുടെ ഉറട്ടിയുടെ ഒരു ഭാഗമൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ ഞാൻ അതിനൊന്ന് തിരിച്ചിട്ട് കൊടുത്തു. ഇതാ രണ്ട് ഭാഗവും നല്ലതുപോലെ തന്നെ മൊരിഞ്ഞ് വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കൈയുറട്ടി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉറട്ടിയൊക്കെ നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ മൊരിച്ചെടുത്താൽ മാത്രമാണ് നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഈ ഒരു ഉറട്ടി എന്ന് പറയുന്നത് നമുക്ക് ഇറച്ചിക്കറിയോടൊപ്പം ആണെങ്കിലും മുട്ടക്കറി ആണെങ്കിലും തേങ്ങാപ്പാലിട്ടൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കറികളൊന്നുമില്ലെങ്കിലും ചൂട് ചായയോടൊപ്പം കഴിക്കാനും ഇത് പൊള്ളിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലിലേക്ക് അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.